യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ ഒരു മാസത്തിൻ്റെ രണ്ടാം ദിവസമാണിന്ന്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ മാസം മുഴുവൻ നമുക്ക് മുടങ്ങാതെ വചനം കേൾക്കാൻ, പ്രാർത്ഥിക്കാൻ ഭാഗ്യവും സമയവും അവസരമെല്ലാം ഉണ്ടാകട്ടെ. നിങ്ങളിലൂടെ ഇന്നുവരെ ഈ വചനം അറിഞ്ഞിട്ടില്ലാത്ത ഒരു പത്തു പേരെങ്കിലും കൂടുതലായി ഓരോ വ്യക്തിയിലൂടെ വചനം അറിയാൻ ഇടവരട്ടെ. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായി ഈ വചനം അനുഗ്രഹമായി മാറുന്നുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായി ഈ വചനം അനേകർക്ക് അത്ഭുതമായി മാറുന്നുണ്ട്. അനേകർക്കത് സൗഖ്യമായി നന്മയായി മാറുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരിലൂടെയുമാണ് കർത്താവ് ഈ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്നിലൂടെ മാത്രമല്ല. നമ്മളെല്ലാവരും ഉപകരണമാണ്. നിങ്ങളിലൂടെ, അനേകരിലൂടെ നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ നിയോഗത്തിൽ നിൽക്കുന്നവരായി മാറുകയാണിപ്പോൾ. സ്വർഗത്തിലെ ദൈവം എല്ലാ നന്മകളും നമുക്ക് നൽകട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ നിയോഗം സമർപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ നിയോഗങ്ങൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എഴുതിയ എഴുത്തിലൂടെ അയച്ച പ്രാർത്ഥനകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇമെയിലിലൂടെ അയച്ച നിയോഗത്തിനായി പ്രാർത്ഥിക്കുന്നു. വാട്സപ്പിലൂടെ അയച്ച നിയോഗത്തിനായി പ്രാർത്ഥിക്കുന്നു. നേരിട്ട് വന്നും എഴുതി തന്നും ഷെയർ ചെയ്തും പ്രാർത്ഥന ചോദിച്ചവരുണ്ട്. അവർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു. ഒരാളെപ്പോലും മാറ്റി നിർത്താതെ എല്ലാവരെയും യേശുവിൻ്റെ സ്നേഹത്തിൽ കണ്ടുകൊണ്ട്, ആ ഒരു സ്നേഹത്തിൽ ബഹുമാനിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ. അനുഗ്രഹമുള്ള ഒരു വചനം കൂടി നമുക്ക് ശ്രദ്ധിക്കാം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പതിനേഴാമത്തെ വാക്യം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പതിനേഴ്. ദൈവമായ കർത്താവേ, അങ്ങാണ് ശക്തമായ കരം നീട്ടി ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത്. അവിടെ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നൊരു വാക്കുണ്ട്. കർത്താവേ, അങ്ങാണ് ശക്തമായ കരം നീട്ടി. ഇതിന്ന് നടക്കും. ദൈവം തൻ്റെ ശക്തമായ കരം നീട്ടി നിങ്ങളെ തൊടും. ദൈവം തന്റെ ശക്തമായ കരം നീട്ടി നിങ്ങളെ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്തും. ദൈവം ശക്തമായ കരം നീട്ടി ആ വലിയ പ്രശ്നം മഞ്ഞുപോലെ ഉരുക്കാൻ തുടങ്ങും. ദൈവം തൻ്റെ ശക്തമായ കരം നീട്ടി, അയ്യോ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കും, ഈ പ്രതിസന്ധി എങ്ങനെ മാറും, ഞാനിതിൽ കുടുങ്ങിപ്പോകുമോ? അത് അത്ഭുതം കാണാൻ അതിനകത്ത് ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ ശക്തമായ കരം വന്ന് തൊട്ടത് കാണാനിടവരും, അറിയാനിടവരും.
കാണാനിടവരും, അറിയാനിടവരും.
അതായിരിക്കും നാളത്തെ ടെസ്റ്റിമണി, സാക്ഷ്യം.
അതായിരിക്കും നാളത്തെ ടെസ്റ്റിമണി, സാക്ഷ്യം.
ദൈവം തൻ്റെ ശക്തമായ കരം നീട്ടി ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത്.
ദൈവം തന്റെ ശക്തമായ കരം നീട്ടി ആകാശവും സൃഷ്ടിച്ചത്.
പതിനെട്ടാമത്തെ വാക്യം, ഒന്നും അങ്ങേക്ക് അസാധ്യമല്ല എന്ന് പറഞ്ഞാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്.
പതിനെട്ടാമത്തെ വാക്യം, ഒന്നും അങ്ങേക്ക് അസാധ്യമല്ല എന്ന് പറഞ്ഞാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്.
വിശ്വാസത്തോടെ ഒന്ന് പറഞ്ഞേ, എൻ്റെ പ്രയാസങ്ങൾ, എൻ്റെ നിയോഗത്തെ നോക്കിയിട്ട് പറ, എൻ്റെ പ്രാർത്ഥനയെ നോക്കിയിട്ട് പറ, ഞാൻ എന്തു ചെയ്യുമെന്ന് ആലോചിക്കുന്ന വിഷയത്തെ നോക്കിയിട്ട് പറ, ആ രോഗ സാഹചര്യത്തെ, ഡോക്ടർ പറഞ്ഞ സാഹചര്യം, ആ മെഡിക്കൽ റിപ്പോർട്ട്, ആ സാമ്പത്തിക ഭാരം, ആ കടഭാരം, ആ ജപ്തി, ഇതെല്ലാം നോക്കിയിട്ട് പറ, ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ എൻ്റെ ദൈവത്തിന് സാധിക്കും.
വിശ്വാസത്തോടെ പറഞ്ഞേ, പ്രയാസങ്ങൾ, നോക്കിയിട്ട് പറ, നോക്കിയിട്ട് പറ, വിഷയത്തെ നോക്കിയിട്ട് പറ. ഡോക്ടർ ആ മെഡിക്കൽ റിപ്പോർട്ട്, ഭാരം, ആ ജപ്തി നോക്കിയിട്ട് പറ. രക്ഷപ്പെടുത്താൻ ദൈവത്തിന് സാധിക്കും.
ദൈവത്തിന് എല്ലാ കാര്യവും സാധ്യമാണ്.
എല്ലാ കാര്യവും സാധ്യമാണ്.
ദൈവം തൻ്റെ ശക്തമായ കരം നീട്ടും എനിക്ക് വേണ്ടി.
ദൈവം തന്റെ എനിക്ക് വേണ്ടി, ദൈവം തന്റെ
ദൈവം തൻ്റെ ശക്തമായ കരം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നീട്ടും.
വേണ്ടി നീട്ടും.
ദൈവം തൻ്റെ ശക്തമായ കരം എൻ്റെ കുടുംബത്തിന് നേരെ നീട്ടും.
ദൈവം തന്റെ നേരെ നീട്ടും, അത്ഭുതങ്ങളെ സൃഷ്ടിക്കും.
അത് അത്ഭുതങ്ങളെ സൃഷ്ടിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം തൻ്റെ ശക്തമായ കരം നീട്ടും.
ദൈവം തന്റെ ശക്തമായ കരം നീട്ടും.
അപ്പോഴാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്.
അപ്പോഴാണ് സംഭവിക്കുന്നത്.
അസാധ്യ കാര്യങ്ങൾ. നമുക്ക് ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ ബുദ്ധിയിൽ നമുക്ക് തോന്നും ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന്.
ചില കാര്യങ്ങൾ കാണുമ്പോൾ പോകുന്നില്ല.
നമുക്ക് ചില കാര്യങ്ങളെ കാണാൻ കാണുമ്പം, അറിയുമ്പം, കേൾക്കുമ്പോഴൊക്കെ നമുക്ക് നമ്മുടെ ബുദ്ധി നമുക്കങ്ങ് തോന്നും, നമ്മുടെ ആലോചനയിൽ നമുക്ക് തോന്നും ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമൊന്നുമല്ല, ഇതൊന്നും സാധ്യമാകുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
ചില കാര്യങ്ങളെ കാണുമ്പോൾ, അറിയുമ്പോൾ, കേൾക്കുമ്പോഴൊക്കെ ആലോചന നമുക്ക് തോന്നും, കാര്യമൊന്നുമല്ല, തോന്നുന്നില്ല.
നമ്മുടെ ബുദ്ധിയിൽ അസാധ്യമായി തോന്നിയാലും ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുമ്പോൾ അത് നടക്കാൻ തുടങ്ങും.
ബുദ്ധി അസാധ്യമായി തോന്നിയാൽ ദൈവത്തിന്റെ ആശ്രയിക്കുമ്പോൾ നടക്കാൻ തുടങ്ങും.
സാധ്യതയില്ലെന്ന് പറഞ്ഞ കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുമ്പോൾ അത് സാധ്യമാകാൻ തുടങ്ങും.
എന്ന് കാര്യങ്ങളിൽ കാണുമ്പോൾ ആകാൻ തുടങ്ങും.
നടക്കുകയില്ലെന്ന് തോന്നിയ കാര്യങ്ങൾ, ശരിയാകും തോന്നുന്നില്ല എന്ന് ചിന്തിച്ച കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ കരം വരുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ കാണാൻ തുടങ്ങും.
കാര്യങ്ങൾ ശരിയാകും തോന്നുന്നില്ല കാര്യങ്ങൾ ദൈവത്തിന്റെ വരുമ്പോൾ അത്ഭുതങ്ങൾ കാണാൻ തുടങ്ങും.
അവിടെ ഇന്ന് ഈ ഒരു മാസം പ്രാർത്ഥിക്കുന്ന ഓരോ കാര്യങ്ങളും ചേർത്ത് വച്ചിട്ട് നിങ്ങൾ ആ അതിലേക്ക് ദൈവത്തിൻ്റെ ശക്തമായ കരം വെളിപ്പെടുന്നത് വിശ്വാസത്തിൽ കണ്ട് ദൈവത്തിൻ്റെ ശക്തമായ കരം വരുമ്പോൾ അവിടെ അസാധ്യ കാര്യങ്ങൾ സാധ്യമാകാൻ തുടങ്ങും.
ഈ ഒരു മാസം ചേർത്ത് വെച്ച് ദൈവത്തിന്റെ വിശ്വാസത്തിൽ ദൈവത്തിന്റെ കരം വരുമ്പോൾ കാര്യങ്ങൾ സാധ്യമാകാൻ ഒരിക്കലും കാര്യങ്ങൾ ദൈവം നടത്താൻ തുടങ്ങും, ദൈവം നടത്തിത്തരാൻ മാറി മറിയും.
ഒരിക്കലും നടക്കുകയില്ലെന്ന് ചിന്തിച്ച കാര്യങ്ങൾ അവിടെ ദൈവം നടത്താൻ തുടങ്ങും. ദൈവം നടത്തിത്തരാൻ തുടങ്ങും. കാര്യങ്ങൾ മാറി മറിയും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ മാറാൻ തുടങ്ങും.
മാറാൻ സത്യമാ പറഞ്ഞത്, ദൈവത്തിന് സാധ്യമല്ല എന്ന് പറഞ്ഞാൽ എല്ലാം സാധ്യമാണ്, സാധ്യമാണ്.
സത്യമാ പറഞ്ഞത്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന് പറഞ്ഞാൽ എല്ലാം സാധ്യമാണ്, എല്ലാം സാധ്യമാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൻ്റെ അവസാന വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും, എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കുമെന്ന്.
സങ്കീർത്തനം സങ്കീർത്തനം അവസാന എഴുതിയിട്ടുണ്ട്, ഞാൻ അവന് കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കുന്നു.
അപ്പോൾ കാണാൻ പാകത്തിന് അനുഗ്രഹം വരുന്നത്.
അനുഗ്രഹം വരുന്നത്
ദൈവത്തിൻ്റെ രക്ഷ, ദൈവത്തിൻ്റെ വിടുതൽ, ദൈവത്തിൻ്റെ നന്മ നിനക്ക് കാണാൻ കഴിയത്തക്ക വിധം ദൈവം അവിടെ വെളിപ്പെടുത്താൻ തുടങ്ങും എന്ന് പറഞ്ഞ വിശ്വാസത്തിൽ എൻ്റെ രക്ഷ, ദൈവത്തിൻ്റെ രക്ഷ ഞാൻ കാണും, ദൈവത്തിൻ്റെ ഇടപെടൽ ഞാൻ കാണും, എൻ്റെ കുടുംബത്തിനകത്ത് ദൈവപ്രവൃത്തി ഞാൻ കാണും, ദൈവത്തിൻ്റെ കരം എനിക്ക് വേണ്ടി നീട്ടപ്പെട്ടത് ഞാൻ കാണുന്നു, ദൈവത്തിൻ്റെ കരം എനിക്ക് വേണ്ടി ചലിക്കുന്നത്, അനങ്ങുന്നത്.
നന്മ കാണാൻ വിശ്വാസത്തിൽ രക്ഷ, ഞാൻ കാണും, ഇടപെടൽ ഞാൻ കാണും, ദൈവപ്രവൃത്തി ഞാൻ കാണും, ദൈവത്തിന്റെ കരം എനിക്ക് വേണ്ടി നീട്ടപ്പെട്ടത് ഞാൻ കാണുന്നു, എനിക്ക് ചലിക്കുന്നത്.
നമ്മൾ ചില വിഷയത്തെ നോക്കിയിട്ട് പറയല്ലേ, ദൈവം ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ടും ഒരനക്കവും ഇല്ലല്ലോ, ഒരനക്കമില്ല, ഒരു മാറ്റമില്ലല്ലോ.
വിഷയം നോക്കിയിട്ട് പറയില്ലേ, ഇത്രയും നാൾ മാറ്റമില്ലല്ലോ, മാറ്റമില്ലല്ലോ.
ദൈവത്തിൻ്റെ ശക്തമായ കരം അതിലേക്ക് തൊടും, അതേ തൊടും, നിൻ്റെ ജീവിതത്തെ തൊടും, നിൻ്റെ ചതഞ്ഞ മനസ്സിനെ തൊടും, നിൻ്റെ തളർന്ന ജീവിതത്തെ തൊടും, നിൻ്റെ തകർന്ന കുടുംബത്തെ തൊടും, നിൻ്റെ വഴിതെറ്റിപ്പോയ മക്കളുണ്ടോ അവരെ ദൈവത്തിൻ്റെ ശക്തമായ കരം തൊടും.
ശക്തമായ കരം അതിലേക്ക് തൊടും, ജീവിതത്തെ തൊടും, മനസ്സിനെ, ജീവിതത്തെ തൊടും, കുടുംബത്തെ കരം തൊടും.
അസാധ്യ കാര്യങ്ങളെ ദൈവം സാധ്യമാക്കി തരും. ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഓർക്കുകയാണ്.
ഓർക്കുകയാണ്,
നമുക്ക് ചില ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് തോന്നും, ദൈവം ഇവർ ഈ പറഞ്ഞ പ്രാർത്ഥനാ വിഷയം നടക്കുമോ?
ആളുകൾക്ക് വേണ്ടി നമുക്ക് തോന്നും, വിഷയം നടക്കുമോ?
ഇതൊക്കെ ഇത് വലിയ കാര്യമാണല്ലോ.
കാര്യമാണല്ലോ.
ഞാനൊരു കുഞ്ഞു കാര്യം പറയാം. ഒരു ഭാര്യയും ഭർത്താവും, ആ ഭാര്യയും ഭർത്താവും നല്ല സ്നേഹത്തിൽ ജീവിക്കുന്നവരാണ്.
കാര്യം പറയാം, ഭാര്യയും ഭർത്താവും ഭാര്യയും ഭർത്താവും ജീവിക്കുന്നവരാണ്.
പക്ഷെ ഭർത്താവ് അത്ര ഈ വചനം കേൾക്കുക, പ്രാർത്ഥിക്കുക എന്ന വിഷയമൊന്നും അത്ര ഉൾക്കൊള്ളുന്ന ഒരാളല്ല.
ഭർത്താവ് പ്രാർത്ഥിക്കുക വിഷയം ഉൾക്കൊള്ളുന്ന ഒരാളല്ല.
അങ്ങനെ ഭാര്യ ഒരു ദിവസം നിർബന്ധിച്ചു.
നിർബന്ധിച്ചു.
അങ്ങനെ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, എനിക്ക് ഇതിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല, എന്നാലും നീ പറഞ്ഞുകൊണ്ട് വേണം ഞാൻ കേൾക്കാം, നീ പറഞ്ഞുകൊണ്ട് ഞാൻ കേൾക്കാം.
ഭാര്യയോട് പറഞ്ഞു, വിശ്വാസമൊന്നുമില്ല, അതുകൊണ്ട് വേണം ഞാൻ കേൾക്കാം, അതുകൊണ്ട് ഞാൻ കേൾക്കാം.
അങ്ങനെ ഈ മനുഷ്യൻ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ അവരുടെ ജീവിതത്തിൽ, ആ മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരു കുറച്ച് സ്ഥലം ഏഴെട്ട് വർഷമായി വലിയൊരു പ്രശ്നത്തിൽ കിടക്കുന്നൊരു ഭൂമിയാണ്.
ജീവിതത്തിൽ ജീവിതവുമായി ബന്ധപ്പെട്ട് കുറച്ച് സ്ഥലം വർഷമായി ഒരു ഭൂമിയാണ്.
അപ്പോൾ അദ്ദേഹം ആ വിഷയം ഭാര്യ പറഞ്ഞു, നമുക്കിത് നിയോഗം എഴുതി വെച്ചാലോ എന്ന്.
ആ വിഷയം നമുക്ക് എഴുതി വെച്ചാൽ അദ്ദേഹം പറഞ്ഞു, കോടതി
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കോടതി ഇടപെട്ടു, നിയമം ഇടപെട്ടു, നമ്മൾ എത്രയോ പേർ നല്ല സ്നേഹത്തിൽ ജീവി കൊടുത്തു, അങ്ങനെ ചെയ്ത് ഇങ്ങനെ, എന്നിട്ട് നടക്കാത്ത കാര്യമാണോ പേപ്പറിൽ എഴുതി വെച്ചാൽ നടക്കുന്നത്?
പൈസ കൊടുത്തു, അങ്ങനെ ചെയ്തു, എഴുതി വെച്ചാൽ നടക്കും.
പേപ്പർ എഴുതി പല ആൾക്കാരും സ്വാധീനമുള്ളവരും കഴിവുള്ളവരും എല്ലാ വിധത്തിലും ഇടപെട്ടു, എന്നിട്ട് നടക്കാ ശരിയാകാത്തതാണോ നീ ഒരു പേപ്പർ എഴുതി വെച്ച് നടക്കുന്നത്?
കഴിവുള്ളവരും എല്ലാ വിധത്തിലും എന്നിട്ട് നടക്കാം ശരിയാകാത്ത പേപ്പർ എഴുതി വെച്ച് നടക്കും.
അപ്പോൾ ആ ഭാര്യ പറഞ്ഞു, നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, ദൈവത്തിന് അസാധ്യ കാര്യങ്ങൾ ചെയ്തു തരാൻ പറ്റും.
ഭാര്യ പറഞ്ഞു, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, അസാധ്യ കാര്യങ്ങൾ ചെയ്തു തരാൻ പറ്റും.
അവരുടെ ജീവിതത്തിൽ അത്ഭുതം നടന്നപ്പോഴാണ് ഞാനിതറിയുന്നത്.
ഞാനിതറിയുന്നത്
അവരത്ഭുതം നടന്ന വിവരം പറഞ്ഞപ്പോഴാണ് ഞാനിവരെ അറിയത്തില്ല.
ഞാനിവരെ പറഞ്ഞപ്പോഴാണ്
ആ കുടുംബം എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാനിതറിയുന്നത്. നമ്മൾ ചിന്തിക്കും, ഇതെങ്ങനെ നടക്കാനാണ്, ഇതെങ്ങനെ ശരിയാകാനാണ്?
ഇതെങ്ങനെ നടക്കാനാണ്, ശരിയാകാനാണ്.
ഇത്രയും നാൾ നോക്കിയിട്ടും അവരും ഇവരും ഒക്കെ ഇതിനേക്കാൾ വലിയ കൊമ്പന്മാരെ നോക്കിയിട്ടും ഒരനക്കവും ഉണ്ടായിരുന്നില്ല, ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല.
നാൾ നോക്കിയിട്ട് അവരും മാറ്റം ഉണ്ടായിരുന്നു.
പിന്നെയാണോ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്.
പിന്നെയാണോ പ്രാർത്ഥിച്ചാൽ സാധ്യമാണ്.
പ്രാർത്ഥിക്കാൻ തയ്യാറാകുക, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ തുടങ്ങും. ചിലരെയൊക്കെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കണം. ചിലർ അത്ര വിശ്വാസമില്ല, ചിലർക്ക് താല്പര്യമില്ല, സാരമില്ല, ഒരു ദിവസം കേൾക്കാൻ പറ.
വിശ്വാസമില്ല, താല്പര്യമില്ല, കേൾക്കാൻ പറ.
അവരിൽ ഒരു പ്രാവശ്യം കേൾക്കുമ്പോൾ അവർക്കൊരു അനുഭവം ഉണ്ടായിക്കൊള്ളും. ഞാനിങ്ങനെ ഓർക്കാറുണ്ട്, പണ്ട് ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു, ഞാൻ എങ്ങനെ വചനം പ്രസംഗിക്കും, ഞാൻ എങ്ങനെ ഒരു ധ്യാനം നടത്തും, എനിക്കെങ്ങനെ ക്ലാസ്സുകൾ എടുക്കാൻ പറ്റും.
പ്രസംഗിക്കും, ധ്യാനം നടത്തും, എടുക്കാൻ പറ്റും.
എനിക്കതെല്ലാം അസാധ്യമായൊരു കാര്യമായിട്ട് തോന്നുമായിരുന്നു.
തോന്നുമായിരുന്നു,
എനിക്കത് എനിക്ക് വെപ്രാളം തോന്നുമായിരുന്നു, എനിക്ക് ടെൻഷൻ തോന്നുമായിരുന്നു, എനിക്ക് ആശങ്ക തോന്നുമായിരുന്നു. എന്നെക്കൊണ്ട് പറ്റുമോ, എന്നെക്കൊണ്ട് സാധിക്കുമോ, എനിക്കിങ്ങനെ ക്ലാസ് എടുക്കാൻ പറ്റുമോ, ഇത്രയും മാസങ്ങൾ എനിക്ക് വചനം എടുക്കാൻ പറ്റും, ഞാൻ അഞ്ചോ ആറോ ക്ലാസ് അല്ലല്ലോ, മാസങ്ങളിങ്ങനെ എടുക്കണമെങ്കിൽ ദൈവമേ എന്തു ചെയ്യും?
എന്നെ കൊണ്ട് സാധിക്കും, ക്ലാസ് അല്ലല്ലോ
എനിക്ക് ആശങ്കയും വെപ്രാളവും ടെൻഷനും ആശങ്കയും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു ദൈവത്തിനെല്ലാം സാധ്യമാണ്.
സാധ്യമാണ്.
ദൈവത്തിനെല്ലാം സാധ്യമായവൻ്റെ കരങ്ങളിൽ നമ്മുടെ ജീവിതം കൊടുക്കാനും പ്രാർത്ഥിക്കാനും സമർപ്പിക്കാനും തുടങ്ങുമ്പോൾ അസാധ്യ കാര്യങ്ങൾ സാധ്യമാകാൻ തുടങ്ങും.
തുടങ്ങും.
ഹല്ലേലൂയ. അങ്ങനെയെങ്കിലും ഇന്ന് പ്രാർത്ഥിക്കട്ടെ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
പ്രാർത്ഥിക്കട്ടെ,
രോഗത്താൽ ഭാരത്താൽ ക്ഷീണിച്ച അവസ്ഥയിലാണോ, സാമ്പത്തികമായി തകർന്ന ഒരവസ്ഥയിലാണോ, നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ ദൈവത്തിൻ്റെ കരം നിന്റെ നേർക്ക് ഇന്ന് നീട്ടുന്നുണ്ട്.
നിനക്ക് വേണ്ടി നീട്ടുന്നുണ്ട്.
അടുത്ത വാക്യമാണ്, എൻ്റെ രക്ഷ ഞാൻ നിന്നെ കാണിച്ചു തരും.
കാണിച്ചു തരും.
ദൈവത്തിൻ്റെ അത്ഭുതം നീ കാണും, ദൈവത്തിൻ്റെ ഈ പ്രവർത്തിക്കുന്ന കരം നീ കാണും, ദൈവത്തിൻ്റെ ശക്തി നീ കാണും. അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ കാണും, വീടിനകത്ത് കാണും, ശരീരത്തിനകത്ത് കാണും, പ്രതിസന്ധിക്കകത്ത് കാണും, വെല്ലുവിളിക്കകത്ത് കാണും. ഭാവി ജീവിതവുമായി ബന്ധപ്പെട്ട് പ്രയത്നിക്കുന്ന വിഷയത്തിനകത്ത് ദൈവത്തിൻ്റെ കരം കാണും.
കരം കാണും.
പ്രാർത്ഥിക്കാൻ പോകുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു,
ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം.
സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളെല്ലാവരും ഒന്ന് വിശ്വാസത്തിൽ പറഞ്ഞ്, ദൈവത്തിനെല്ലാം സാധ്യമാണ്, എൻ്റെ ദൈവത്തിനെല്ലാം സാധ്യമാണ്, എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കുമെന്ന വചനത്തിൽ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ രക്ഷ, ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തിയും കുടുംബവും അറിയാനും കേൾക്കാനും ഇവിടെ വരണം.
ഓരോ വ്യക്തിയും കുടുംബവും ഇവിടെ വരണം.
ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങൾ കാണും, ദൈവത്തിൻ്റെ അത്ഭുത ശക്തി നിങ്ങൾ അനുഭവിക്കും, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ രോഗത്തിൽ നിന്നും അപകടത്തിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കും, ദീർഘായുസും ആരോഗ്യവും തരും, സന്തോഷവും സമാധാനവും ദൈവം തരും. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും ദൈവത്തിൻ്റെ അത്ഭുത സംരക്ഷണം നിറയട്ടെ.
നിറയട്ടെ,
വേലി കെട്ടി ദൈവം നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കട്ടെ. ആരും വഴിതെറ്റി പോകത്തില്ല, തെറ്റായ ബന്ധങ്ങളിൽ പോകത്തില്ല. ദൈവം നിങ്ങളുടെ കുടുംബത്തിന് ഐശ്വര്യവും സമ്പത്തും ആവശ്യത്തിനനുസരിച്ച് ദൈവം തരും. ദൈവം തരും. നല്ല ജോലി, നല്ല വീട്, നല്ല ഭാവി, നല്ല ആരോഗ്യം, നല്ല ആയുസ് എല്ലാം ദൈവം തരും. ദൈവം തരും. നൽകുന്നവനാണ് ദൈവം, അനുഗ്രഹിക്കുന്നവനാണ് ദൈവം, സംരക്ഷിക്കുന്നവനാണ് ദൈവം.
രക്ഷിക്കുന്നവനാണ് ദൈവം.
ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇപ്പോഴും
ആമേൻ. സ്വർഗത്തിലെ ദൈവം എല്ലാ ആത്മീയ നന്മകളാലും നമ്മെ അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
നാളെ നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ വരുന്ന വെള്ളിയാഴ്ച ആദ്യ വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയാണ്,
ഈ വരുന്ന വെള്ളിയാഴ്ച ആദ്യ വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ചയാണ്,
ധാരാളം ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണ്.
ദിവസമാണ്.
നിങ്ങൾക്കും സാധ്യമാണെങ്കിൽ ആ ദിവസം വരാം, പ്രയോജനപ്പെടുത്താം.
ദിവസം വരാം, പ്രയോജനപ്പെടുത്താം.
അതോടൊപ്പം വ്യാഴാഴ്ച വൈകുന്നേരവും അഞ്ച് മണി മുതൽ ഒൻപത് മണി വരെ ഭാവി നല്ല പേരും നിയോഗവും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്.
വൈകുന്നേരം പ്രാർത്ഥിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു പ്രാർത്ഥിക്കും, വിശ്വാസം പറഞ്ഞു പ്രാർത്ഥിക്കും, വിശ്വാസം പ്രഖ്യാപിച്ച് പ്രാർത്ഥിക്കും, വെള്ളിയാഴ്ച പ്രാർത്ഥിക്കും.
പറഞ്ഞു പ്രാർത്ഥിക്കും, പറഞ്ഞു പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കും, വെള്ളിയാഴ്ച പ്രാർത്ഥിക്കും.
സാധിക്കുന്നവർ വരിക.
വരിക എന്നുള്ളവർ സൗകര്യങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്, പ്രയോജനപ്പെടുത്താം.
ദൂരെ നിന്നുള്ളവർക്ക് ബസ് സൗകര്യങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്, സമയം പ്രയോജനപ്പെടുത്താം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം ചെയ്യുന്നു.
സന്തോഷത്തോടെ ആയിരിക്കാം. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം.
സന്തോഷത്തോടെ ഒരുമിച്ച് സഹായിക്കട്ടെ.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ. ആദ്യ വെള്ളിയാഴ്ചയാണ്.
ആദ്യ വെള്ളിയാഴ്ചയാണ്.
ഈ വരുന്ന വെള്ളിയാഴ്ച ഈ വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ചയാണ്.
ധാരാളം ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നൊരു ദിവസമാണ്.
ദിവസമാണ്.
നിങ്ങൾക്കും സാധ്യമാണെങ്കിൽ ആ ദിവസം വരാം, പ്രയോജനപ്പെടുത്താം.
ദിവസം വരാം, പ്രയോജനപ്പെടുത്താം.
അതോടൊപ്പം വ്യാഴാഴ്ച വൈകുന്നേരവും അഞ്ച് മണി മുതൽ ഒൻപത് മണി വരെ പേരും നിയോഗവും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്.
വൈകുന്നേരം പ്രാർത്ഥിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു പ്രാർത്ഥിക്കും, വിശ്വാസം പറഞ്ഞു പ്രാർത്ഥിക്കും, വിശ്വാസം പ്രഖ്യാപിച്ച് പ്രാർത്ഥിക്കും, വെള്ളിയാഴ്ച പ്രാർത്ഥിക്കും.
പറഞ്ഞു പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കും, വെള്ളിയാഴ്ച പ്രാർത്ഥിക്കും.
സാധിക്കുന്നവർ വരിക.
വരിക എന്നുള്ളവർ സൗകര്യങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്, പ്രയോജനപ്പെടുത്താം.
ദൂരെ നിന്നുള്ളവർക്ക് ബസ് സൗകര്യങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്, സമയം പ്രയോജനപ്പെടുത്താം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
സന്തോഷത്തോടെ ആയിരിക്കാം. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം.
സന്തോഷത്തോടെ ആയിരിക്കാം. നാളെ ഒരുമിച്ച് സഹായിക്കട്ടെ.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.